എൺപത്തൊമ്പതിൽ മോഹൻലാലിന് പത്ത് ചിത്രങ്ങളാണ് ഉണ്ടായിരുന്നത്. ജനുവരി പതിനാലിന് തിയേറ്ററിലെത്തിയ ലാൽ അമേരിക്കയിലായിരുന്നു ആദ്യ ചിത്രം. ഒരുപാട് നാൾ പെട്ടിയിലിരുന്ന ഈ സിനിമ സംവിധാനം ചെയ്തത് സത്യൻ അന്തിക്കാട്. ചിത്രം തിയേറ്ററിൽ വലിയ പരാജയമായി. ഫെബ്രുവരി ഒമ്പതിന് തിയേറ്ററിലെത്തിയ അനിലിന്റെ ദൗത്യമായിരുന്നു രണ്ടാമത്തെ റിലീസ്. ടെക്നിക്കലി വളരെ മികവ് പുലർത്തിയ സിനിമ തിയേറ്ററിൽ ശരാശരി വിജയത്തിലൊതുങ്ങി. മാർച്ചിൽ റിലീസ് ചെയ്ത പത്മരാജന്റെ സീസണായിരുന്നു മൂന്നാമത്തെ ചിത്രം. ചിത്രം തിയേറ്ററിൽ വലിയ പരാജയമായി മാറി. ഏപ്രിൽ ഏഴിന് തിയേറ്ററിലെത്തിയ സത്യനന്തിക്കാടിന്റെ വരവേൽപ്പായിരുന്നു അടുത്ത ചിത്രം. സിനിമ തിയേറ്ററിൽ തരക്കേടില്ലാത്ത വിജയം സ്വന്തമാക്കി. മെയ് അഞ്ചിന് തിയേറ്ററിലെത്തിയ ജോഷി എസ് എൻ സ്വാമി കൂട്ടുകെട്ടിന്റെ നാടുവാഴികളായിരുന്നു അടുത്ത ചിത്രം. സിനിമ തിയേറ്ററിൽ വലിയ വിജയം സ്വന്തമാക്കി. അക്കാലത്തെ ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായി മാറി. മോഹൻലാൽ അതിഥി വേഷത്തിലെത്തിയ കമലിന്റെ പെരുവണ്ണാപുരത്തെ വിശേഷങ്ങളായിരുന്നു അടുത്ത ചിത്രം. ജൂൺ പതിനാറിന് തിയേറ്ററിലെത്തിയ സിനിമ ആ വർഷത്തെ സൂപ്പർ ഹിറ്റ് ചിത്രമായി മാറി. ഏഴാമത്തെ റിലീസ് ലോഹിതദാസ് സിബിമലയിൽ കൂട്ടുകെട്ടിന്റെ കിരീടം. ആ വർഷത്തെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിരുന്നു സിനിമ. ജൂലൈ ഏഴിന് തിയേറ്ററിലെത്തിയ കിരീടം മോഹൻലാലിന് തന്റെ കരിയറിലെ ആദ്യത്തെ ദേശീയ അവാർഡ് നേടിക്കൊടുത്തു. സെപ്റ്റംബർ ഏഴിന് തിയേറ്ററിലെത്തിയ പ്രിയദർശന്റെ വന്ദനമായിരുന്നു അടുത്ത റിലീസ്. സിനിമ തിയേറ്ററിൽ എബോ ആവറേജ് വിജയം നേടി. മോഹൻലാൽ വക്കീൽ വേഷത്തിലെത്തിയ കെ മധുവിന്റെ അധിപനായിരുന്നു അടുത്ത റിലീസ്. ഒക്ടോബർ പന്ത്രണ്ടിന് തിയേറ്ററിലെത്തിയ സിനിമ തിയേറ്ററിൽ വലിയ പരാജയമായി. സിബി മലയിൽ ലോഹിതദാസ് ടീമിന്റെ ദശരഥമായിരുന്നു എൺപത്തൊമ്പതിലെ മോഹൻലാലിന്റെ അവസാനത്തെ റിലീസ്. ഒക്ടോബർ പത്തൊമ്പതിന് തിയേറ്ററിലെത്തിയ ദശരഥം തിയേറ്ററിൽ എബോ ആവറേജ് വിജയം നേടി.